ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുഞ്ഞൊരു യാത്രയാണ് കേട്ടോ. അതായത് കൺമണീൻ്റെ ഫസ്റ്റ് ട്രെയിൻ യാത്രയാണ്. ചെറിയൊരു യാത്ര കേട്ടോ, രണ്ട് മണിക്കൂർ അത്രേ ദൂരമുള്ളൂ. രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും എൻ്റെ വോയിസിന് വീണ്ടും പ്രശ്നമുണ്ട്. ചൂടുവെള്ളമൊക്കെ കുടിച്ചു. ഇവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ടായിരിക്കും മിക്കവാറും. അപ്പം ഞാൻ ആറു മണിക്ക് എഴുന്നേറ്റു. ഇപ്പം സമയം ആറേ മുക്കാലായി ആറേ മുക്കാലായി ഏഴരയ്ക്കാണ് കേട്ടോ ട്രെയിന്. ഞങ്ങൾ പോകുന്നത് ഇവിടുത്തെ അമ്മാമ്മയുടെ ബ്രദറിൻ്റെ വീട്ടിലേക്കാണ്. അർസിക്കര എന്നാണ് കേട്ടോ സ്ഥലത്തിൻ്റെ പേര്. അത് ഹാസൻ ഡിസ്ട്രിക്റ്റിലാണ് അർസിക്കര. അപ്പം നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് അവിടെ പോയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ഞാനും കൺമണിയും കൂടുതൽ എക്സൈറ്റഡ് ആണ്. കാരണം കൺമണിയുടെ ഫസ്റ്റ് ട്രെയിൻ യാത്രയാണ്. കൺമണി ഇന്നലെ തന്നെ വേഗം കിടന്നുറങ്ങി രാവിലെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ എഴുന്നേറ്റിട്ടില്ല, നല്ല ഉറക്കമാണ്. അശ്വിൻ വരുന്നില്ല. ഞാനും അനിയത്തിയും അമ്മൂമ്മയും കൺമണിയും മാത്രമേ പോകുന്നുള്ളൂ. ഞങ്ങൾ നാല് പേരുമാണ് പോകുന്നത്. അശ്വിൻ ഇന്ന് വേറെന്തോ തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അമ്മാമ്മയും അനിയത്തിയൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ കൺമണീനെ ഡ്രസ്സ് ഇടിപ്പിക്കണം, ഒരു എക്സ്ട്രാ ഡ്രസ്സ് എടുത്ത് വെക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് എനിക്കൊന്ന് കണ്ണെഴുതണം. കാരണം അല്ലെങ്കിൽ ഞാനൊരുമാതിരി ഒരു രോഗീനെ പോലെ കാണും എന്നെ കാണാൻ. രാവിലെ കുഴപ്പമില്ല, കുറച്ച് സമയം കഴിയുമ്പോഴേക്കും കണ്ണൊന്നും എഴുതിയില്ലെങ്കിൽ ഞാനൊരു രോഗിയായി മാറും ഓട്ടോമാറ്റിക്കലി. അങ്ങനത്തെ ഒരു സംഭവമുണ്ട് എൻ്റെ ഫേസിന്. പ്രത്യേകിച്ച് ഡാർക്ക് സർക്കിൾസ് കുറേ ഉണ്ടല്ലോ, അപ്പോൾ അത് കാണാൻ വല്ലാത്തൊരു വൃത്തികേടായിരിക്കും കുറച്ച് കഴിയുമ്പോൾ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും കൺമഷിയൊക്കെ എഴുതണേ. മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൂടെ നമുക്ക് കൺമഷി എഴുതാം. ഒരു പൊട്ട് വയ്ക്കണം. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി കൺമണീനെ ഒന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് വേണം കൺമണിക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ. പിന്നെ എക്സ്ട്രാ ഒരു ഡ്രസ് ഡ്രസ്സ് എടുത്ത് വെക്കണം. ഇതൊക്കെയാണ് എൻ്റെ അടുത്ത പരിപാടികൾ. കണ്ണു, കണ്ണാ, കൺമണി, കൺമണി, ബാ ട്രെയിനിൽ പോവാല. ട്രെയിൻ വരാനായി, ബാ ഡ്രസ്സ് ഇടാല, പുതിയ ഡ്രസ്സ് ഇടാ ബാ. ഏ പോവാ, ബൈ, എണീക്ക്, ഡ്രസ്സ് ഇടാല. എണീച്ചോ? ഗുഡ് ഗേൾ. അമ്മമ്മേനെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് നമുക്ക് ഉറങ്ങാം. ബാ, മമ്മ എടുത്തിട്ട് ഉറക്കാം. ബാ, ട്രെയിനിൽ നമുക്ക് ഉറങ്ങാം. ബാ കുഞ്ഞാ, കണ്ണാ കണ്ണാ. Good morning Asha. Drop ಮಾಡಬೇಕು. പൊന്നു വാ, ഡ്രസ്സ് ഇടാലോ മൊത്തം. പുതിയ ഡ്രസ്സ് ഇതാ, ജീൻസ് പാൻ്റാ ഇടുന്ന കൺമണി. ബാ വന്നാട്ടെ. ഏ? ബാ, ഒരു ഗുഡ് മോർണിംഗ് പറയോ പൊന്നു? ഒരു ഗുഡ് മോർണിംഗ് പറയോ?
Good
Good morning. റെഡിയായോ? പോവാ. എവിടെ പോകുന്നു പറയൂ? ട്രെയിനിൽ പോവാ. കണ്ണ് ഹാപ്പിയാണോ? നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ ലേറ്റാണ്. അനൗൺസ്മെന്റ് വന്നു. ಏ ಗುಂಡ, ನಿಂದು ಸಿಕ್ತಮ್ಮ.
ಸಿಕ್ತಾ? ಎಷ್ಟು ವರ್ಷ?
ಅವನಿಗೆ ಗೊತ್ತು. It's moving ಅದು.
വെള്ളം.
നമ്മളങ്ങനെ ബീരൂർ എത്തിയിട്ടുണ്ട്. ബീരൂർ. സമയം ഒൻപത് മണിയായി. ഇനി ഇവിടുന്ന് ഒരു അരമണിക്കൂറിൽ നമുക്ക് അർസിക്കര എത്താം. കണ്ണു, നമ്മളെത്തി. എവിടെ എത്തി? അർസിക്കരെ, അജ്ജംപുരൽ അർസിക്കരെ. ഉണ്ടോ വട? ഇവിടെ നല്ല ഇഡ്ഡലിയും വടയും കിട്ടുന്ന ക്രിസ്റ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്രിസ്റ്റി മുന്നേ ട്രെയിനിലൊക്കെ പോകുമ്പം ഇവിടുന്ന് വാങ്ങിക്കാറുണ്ടെന്ന്. ഇവിടെ വാക്ക്, നമ്മൾ കൈ പിടിക്കും.
Thank you, thank you. ಹಿಂಗ ಬಿಟ್ಬಿಟ್ಟ ಮಕ್ಕನ್.
ಕಣ್ಣು, ಎಲ್ಲಿ ಬಂದಿದೀಯ ನೀನು?
ಅರ್ಸಿಕೇರಿ.
ಕಣ್ಣು.
ಎಲ್ಲಿ ಏನಿದೆ ಅಲ್ಲಿ?
ಅಜ್ಜ ಅಜ್ಜ.
കണ്ണിവർ യാരോ?
ಯಾರ?
അവ്വ ബ്രദർ. ആ.
ಇವ್ರ ಬ್ರದರ್ ಅವ್ವನಾ ಇವರು? ನಿಮ್ಮ ಸವಿತೆಗೆ ಏನಂತಾಳ? ಅಜ್ಜಿ ಅಂತ.
അജ്ജി.
ಅಜ್ಜಿ ಯಾಕೆ ಕರ್ಕೊ ಬರ್ಲಿಲ್ಲ ನೀನು?
ಬರ್ತಿದ್ರು ಮೈಸೂರಿಗೆ ಹೋಗಾಕ ಅದು ಒಂದ್ಸರಿ. ಅದ ಲಾಸ್ಟ್ ಎಲ್ಲ ಸೇರಿ. ನಾ ಸ್ಕೂಲಲ್ಲಿ ಇದ್ದ ಬಂದಿದ್ದೆ ಆಂಟಿ.
ഇവിടെ അമ്മാമ്മേൻ്റെ ബ്രദറിനെ നമ്മൾ മാമൻ എന്നാണ് കേട്ടോ വിളിക്കുക, മാമ. അവർക്ക് ഒരുപാട് നല്ല പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ മൊത്തം. അവരവരുടെ റിട്ടയർമെൻറ്റ് ലൈഫിൽ അവരിതുപോലെ പ്ലാന്റ്സിനൊക്കെ നോക്കിയിട്ടാണ് അവരുടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതാണ് അമ്മമ്മ പറയണേ. ഇത്രയും സ്പേസ് ഉണ്ട്.
ಅಲ್ಲ, ನಮಗಿಂತ ಒಂದು ಇವು ಸ್ಟ್ಯಾಂಡು ಒಂದ್ ಸ್ವಲ್ಪ ಆರ್ಡರ್ ಮಾಡಮ್ಮ.
ಯಾವ ಥರ ಬೇಕಮ್ಮ ಹೇಳ್ರಿ.
ಈ ಥರ.
ಇದೇ ಥರನಾ?
ಹ್ಞೂ, ಯಾಕಂದ್ರೆ ಹ್ಞೂ, ಅಲ್ಲ.
ಉದ್ದ ಇರೋದು ಬೇಕಾ? ಅಲ್ಲಮ್ಮ, ಈ ಥರ ಇಷ್ಟು ಅಗಲ ಬೇಕಾ?
ಇಷ್ಟೇ ಇಷ್ಟೇ ಎತ್ತರ ಹಿಂಗೆ.
നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് കേട്ടോ ഇവരുടെ വീട്. നല്ല രസമുണ്ട് ഇവിടെ.
ಅಮ್ಮ, ಅಮ್ಮ, ಮಾಮ ಕರೀತಿದ್ದಾರೆ, ಬಾ ಬಾ. ಅಲ್ಲಿ ದೋಸೆ ಪಾಪ ಅವ್ರು ಮಾಡ್ತಿದ್ದಾರೆ.
ನಡಿ, ತಿನ್ನಡಿ.
നീവേ ഫസ്റ്റ് തിನ್ಬೇಕಂತಮ್ಮ.
ನೀನು ಮಾಮ ತಿನ್ನಿ. ಕಣ್ಣು ಬಾ, ಹಾಕ್ಬಿಡು.
ഇവരുടെ വീട്ടിൽ നിറയെ ചെറുനാരങ്ങ പിടിച്ചിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. കണ്ണൊന്നും മതി പൊന്നെ. പൂ പറിക്കണ്ട, പൂ പറിക്കണ്ട.
മമ്മ.
Thank you, thank you.
പൂത്ത.
ഇത് ആൻറ്റിക്ക് കൊണ്ട് കൊടുത്തിട്ട് വാ.
ഇത് കത്തിച്ചത്.
ഇത് ആൻറ്റിക്ക്, ഇത് അങ്ക് ഇത് ഇത് അങ്കിളിന് കൊടുത്തിട്ട് വാ. ഗോ.
ഇത് ತೆಗಿ വിളിക്കണം.
കൊടുത്തിട്ട് വാ. അതുപോലെ തന്നെ ഇവിടെ ഒരു സാധനമുണ്ട്, എന്താണെന്നറിയോ? ഞാൻ കാണിച്ചു തരാം. ആ, ഇത് നമ്മുടെ നല്ല സ്മെല്ലുള്ള മുല്ലപ്പൂവാണ് കേട്ടോ. ഇതിനെ ഇങ്ങനെ വളർത്തിയിട്ട് അവർക്ക് മുകളിൽ നിന്ന് അത് വന്ന് പറിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് അതിനെ അവിടെ മാത്രം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നല്ലൊരു ഷേപ്പിലാക്കി വെച്ചിരിക്കുക. പിന്നെ വലിയൊരു കറിവേപ്പിലയുടെ മരമുണ്ട്. ഈ ഒരു തെങ്ങ് കണ്ടോ? ഞാൻ ഇത്രയും വലിപ്പമുള്ള തെങ്ങ് സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല. കണ്ടോ, ഇത് എന്തൊരു വലിപ്പമായി തെങ്ങിന്. അപ്പോൾ അവരിങ്ങനെ പറയായിരുന്നു, അപ്പം നമ്മളൊരു തോട്ടത്തിലൊക്കെ ആണെങ്കിൽ കുറേ ഉണ്ടാവുമല്ലോ, അപ്പം ഇവിടെ ഒന്ന് മാത്രമായതുകൊണ്ട് ഉള്ള പോഷകാഹാരം മൊത്തം ഇത് വലിച്ചെടുക്കുകയാണെന്ന് പറയാം. ഒരുപാട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. കാക്ടസിൻ്റെ എല്ലാ വെറൈറ്റീസും ഉണ്ട് ഇവിടെ. നല്ല ഭംഗിയിൽ ഇതാണ് ഒരു ബോട്ടിൽ കേട്ടോ, ബോട്ടിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുക. Thank you Kanmani.
ഇത് മമ്മക്ക് പൂവ്.
ഇത് കണ്ടോ മോനെ, ഇവിടെ ഒരു ഫ്ലവർ ഉണ്ട്. ഫ്ലവറൊന്നും പറിക്കണ്ട കേട്ടോ.
അവളും പറിക്കും.
ആ പറിച്ചൂടാ മോനെ, പ്ലാന്റ്സിന് പെയിൻ ആവില്ലേ?
ഇത്
ഇതിവിടെ ഇവരുടെ വീട്ടിലുണ്ടായ മഞ്ഞളാണ് കേട്ടോ. അത് അവരതിനെ ഉണക്കാൻ വെച്ചിരിക്കുക.
അങ്ങനെ പറിച്ചു.
മാങ്ങയല്ലത്, അതെന്തത്?
ഞാനുള്ള മഞ്ഞ പറിച്ചു.
കയ്യിലെന്തത്? മാങ്ങയല്ല, അതെന്തത്?
ലെമണ്.
ലെമൺ ലെമൺ. ആ
മാങ്ങ ഞാൻ.
ಎಲ್ಲ ಕರ್ವೆ ಅದಾವ.
ಅಯ್ಯೋ, ಅವಕ್ಕೆ ಇದು ರೆಗ್ಯುಲರ್ ಆಗಿ ಔಷಧಿ ಹಾಕ್ತಿರ್ಬೇಕ್ರಾ?
ಈಗ ಅದಾವ ಅದು ಕರ್ವೆ. ಓ, ಹಾಕ್ತೀವಿ, ಎಲ್ಲ ಮಾಡಿ.
ನಾವೇನು ಹಾಕಿಲ್ಲ, ಇರಿಬಿ ಅಂದ್ರೆ ಇರ್ಬಿ.
അമ്പലക്ക മമ്പലക്ക.
ಆಮೇಲೆ ಅವಾಗ ಬಂದಾಗ ತುಂಬ ಕಾಯಿ ತುಂಬ ಗಂಜ್.
ഇവിടെ ഉണ്ടല്ലോ ഒരു ഷോപ്പിൽ നല്ല വളയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അമ്മാമ്മ വന്നിരിക്കുക. ചെറിയൊരു ഷോപ്പാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് കിട്ടുന്നതാണ് കേട്ടോ പറഞ്ഞത്. അമ്മാമ്മ എപ്പോൾ വരുമ്പോഴും ഇവിടെ വരുന്നതാണെന്നോ. കട ഒരു ടോയ് കാണിച്ചേ. എന്താ ടോയ്?
ನೋಡಿ, ರಿಸರ್ವ್ ಹೋಗುವಾಗ ರಿಸರ್ವೇಶನ್ ಮಾಡ್ತೀರಾ?
ഇത്
ದಾವಣಗೆರೆ ಯಾವುದು? ವಾಸ್ಕೋನೇನಾ?
ഇതുണ്ട് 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 എല്ലാം ഉണ്ട്.
ಮೂರು ಇಪ್ಪತ್ತಕ್ಕೆ. ಮೂರು ಇಪ್ಪತ್ತಕ್ಕ? ಅದು ಸಿದ್ಧಗಂಗಾ. ಇಲ್ಲ ಅಂತ ಇದೆ. ಅದು ಇಂಟರ್ಸಿಟಿ. ಇಲ್ಲ, ವಾಸ್ಕೋ ಅಂತ ಇತ್ತು.
എനിക്ക് പൊട്ട് വേണമായിരുന്നു, അങ്ങനെ പൊട്ടൊക്കെ വാങ്ങിച്ചു.
ಏ, ಅವಳು ಅಷ್ಟೇ ಇಡೋದು, ಇಡೋದೇ ಇಲ್ಲ, ಸುಮ್ನೆ ಕಾಣ ಇದಂತೆ.
ಇದು ಒಂಥರ
ಇಲ್ಲ ಇಲ್ಲ, ಇದು ಬೇಡ, ಇದು ತಗೊಂಡಲ್ಲ.
ಇದ ತಗೊಳಕಲ್ಲ ಇವಾಗ.
ಅಣ್ಣ, ಎಷ್ಟು ವರ್ಷಕ್ಕೆ?
ഞാൻ രണ്ട് വള വാങ്ങിച്ചു.
ಅರ್ಜಿ ಬರೆಯಕ್ಕೆ ನಿಮಗೆ.
ഒന്ന് ഈ കളറും.
ಕವ್ಯ ಕವ್ಯ, ಕ್ಲೋಸ್ ಮಾಡು, ಕ್ಲೋಸ್ ಮಾಡು, ನಾನು ಕೊಡ್ತೀನಿ. ಫೋಟೋ ಹೊಡಿಬೇಕು.
ഇല്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ ಮಾಡ್ತೀನಿ. ಓಕೆ, ಇದೆರಡು. ಮತ್ತು ನಾನು ಬಿಂದಿ ಇಲ್ಲಿಟ್ಟಿದ್ದೀನಿ.
ನಿಮ್ದಿದೆ ಇಲ್ಲ.
ನೀನು ಚೆನ್ನಾಗಿ ಆರಾಮಾಗಿ ಮನೇಲಿ ಮನೇಲಿ.
ആന്റി ಬೆಳಿಗ್ಗೆ ಅಡಿಗೆ ಮಾಡಿಟ್ಟು ಹೋಗ್ತಾರೆ.
ನೋಡಮ್ಮ.
ആ, അമ്മാമ്മയുടെ ബ്രദറിന്റെ വൈഫാണ് കേട്ടോ. ഇവരിന്ന് നമ്മൾ വരുന്നെന്ന് പറഞ്ഞിട്ട്, ഇവർ ഫാർമസിയിൽ വർക്ക് ചെയ്യുക, ഗവൺമെൻറ് ഫാർമസിയിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഫാർമസി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുക. അപ്പം നമ്മൾ വരുന്നെന്ന് പറഞ്ഞിട്ട് ഇന്ന് ലീവ് എടുത്തു പാവം. ആ, കാരണം ഞങ്ങൾ ഞായറാഴ്ച വരെ നിന്നതാണേ. പിന്നെ ആ, നമുക്ക് ട്രെയിനിൽ ടിക്കറ്റ് കിട്ടിയില്ല. അങ്ങനെ അവർ നമ്മൾ ഇന്ന് വരുന്നത് പറഞ്ഞിട്ട് ഇന്നിങ്ങനെ ലീവ് എടുത്തിട്ട് ഞങ്ങൾ എല്ലായിടത്തും കൊണ്ടുപോയി ഓരോ ഐറ്റംസൊക്കെ കാണിച്ച് ഷോപ്പിങ്ങിനൊക്കെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
ಈ ಒಂದು ಮೂವತ್ತು ಕಾಡಲ್ಲ ಅಮ್ಮಮ್ಮ. ಇದು ನಾನು ಸೀಲ್ ಮಾಡಿದ್ದೀನಿ, ಹಿಂಗೆ ಕಿತ್ತಬೇಕು.
ಇದು ಇದು ಆಲ್ರೆಡಿ ಇದು ಇದು ಹೀಟ್ ಮಾಡಿ ಕಿತ್ತವಕತ್ತಿಗೆ ಅದು.
ಅದು ಹ್ಞೂ ಹ್ಞೂ ಕಿತ್ತಿ ಆರಾಮ.
ಇರೋದು ಬ್ಯಾಡ.
ನಾನು ತೆಗೆದುಕೊ.
ಹಿಂಗೆ ತೆಗಿತೀನಿ ಕವರ್ ತೆಗ್ದಂಗೆ.
ಹ್ಞೂ, ಬಂದೆ ಇರು.
ಹೋಗೋಣ.
ಬಾ.
ಬನ್ನಿ ಕಣ.
ಹ್ಮ್ ಹ್ಮ್ ಹ್ಮ್
ಅಲ್ಲ, ಇವರೇ ಬೆಳಗ್ಗೆನೆ ಬಂದಿದ್ದೀವಿ, ಹೋಗೋಣ ಅಂತಂದ್ರು.
ಶಿವನೇ, ಊಟ ಮಾಡತ್ಲ ಹಂಗ ಬುರು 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 ಹೋಗ್ಬೇಕು.
ലൈറ്റ് ഉണ്ട്, ലൈറ്റിന്റെ അന്ന
ಇದಕ್ಕೆ ಆದ್ರೆ ಐದು ಗಂಟೆಗೆ ಹಂಗೆ ಟೀ ಕುಡಿದು ಆರಾಮ್ ಹೋಗ್ಬೋದಿತ್ತು. ಊಟ ಮಾಡಿ ಸ್ವಲ್ಪ ಕೂತ್ಕೊಂಡು.
അത് ലൈറ്റ്.
ഉം.
ಇದು ಈಗ ಮೋಸ್ಟ್ಲಿ ಮೂರು ಮುಕ್ಕಾಲು ಆಗ್ಬೋದು ಮಾಮ ಇಲ್ಲಿ ಬರೋದು.
ಐದು.
ಹ್ಮ್ ಹ್ಮ್ ಮೂರು ಮುಕ್ಕಾಲೇ ತೋರಿಸ್ತಾ ಇದೆ.
ಹೌದಾ?
ಆಗ್ಬೋದು.
ಹಾಸಿಗೆ
ಸಾಕು ಸಾಕು.
ഉം, ಸಾಕಮ್ಮ.
ವಾಸ್ಕೋ.
ഇവിടെ ആൻറ്റി സ്വന്തം കൈ കൊണ്ട് ചെയ്തൊരു ക്രാഫ്റ്റാണ് കേട്ടോ ഇത്. ക്ലോത്ത് വെച്ചിട്ട് ചെയ്തൊരു സംഭവമാണ്. അത് ഇവരുടെ ഹാളിൽ നല്ല ഭംഗിയായിട്ട് അവരതിനെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ಯಾವಾಗ ಈ ಪುಲಾವ್ ಎಲ್ಲ ಮಾಡುವಾಗ?
ಪಲಾವ್ ಡೈರೆಕ್ಟ್.
ಡೈರೆಕ್ಟ್, ಓಕೆ.
ಅಲ್ಲ, ಮಾಡ್ಬೋದು ಈಗೂ ಇದು ಹಾಕಿ ಮಾಡ್ತಾರೆ.
ಕೆಳಗಡೆ ಒಂದು ಸ್ಟ್ಯಾಂಡ್ ಇಡ್ತೀರಾ?
ಹಾ.
ಹಾಂ.
ಇಡ್ದೇನೂ ಇರ್ಬೋದು.
ಇನ್ನು ಸ್ವಲ್ಪ ಹಾಫ್ ನೀರು ಹಾಕ್ತೀರಾ?
ಸ್ವಲ್ಪ ಇಷ್ಟೇ.
ಇಷ್ಟು ನೀರು ಹಾಕ್ತೀರಾ?
ಹಾ.
ಓಕೆ. ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ ചോറ് വയ്ക്കുക.
ഇത്
ಚೆನ್ನಾಗಿ ಮಾಡುತ್ತಮ್ಮ ಅಜ್ಜಿ.
ഒಬ್ಬಟ್ಟು,
ಹ್ಞೂ ಹೌದು.
ನಮ್ ಕಾಯಿ ಹೋಳಿಗೆ ಭಾರಿ ಇಷ್ಟ.
ದಿವಸ
ഇത് കായ് ഹോളിಗೆ.
ಆಮೇಲೆ ದಿವಸ ಮಾಡ್ತಾರೆ.
ഇതിൽ ഇതിൻ്റെ അകത്ത് കോക്കനട്ടാണ്,
ಒಯ್ತಾರೆ ಹೋಗೋಣ.
ಅವರು ಇವ್ರು ಹೇಳ್ತಾರಲ್ಲ, ಫೋನ್ ಮಾಡಿ ಹೇಳ್ತಾರೆ, ಫೋನ್ ಮಾಡಿ ಹೇಳ್ತಾರ ಮಾಡ್ತಾರೆ.
കോക്കനട്ടിൻ്റെ ഗ്രേറ്റഡ് കോക്കനട്ട്. ഇതിൻ്റെ കൂടെ ക്യാരറ്റിൻ്റെ ഒരു പച്ചടി. ഇതാണ് നമ്മുടെ ലഞ്ച്.
ಇನ್ನು ಉಳಿದಿದ್ದು
അമ്മണി തിന്നുന്നത് ചോറും തൈരും പപ്പടവും.
ಇನ್ನು ಉಳಿದ ಹಬ್ಬದಾಗೆಲ್ಲ ತರ್ಸದೆ.
ಹ್ಞೂ ಎಲ್ಲರೂ ತರಿಸ್ಬಿಡ್ತಾರಲ್ಲ, ಚೆನ್ನಾಗಿ ಮಾಡ್ತಾಳೆ, ಇನ್ನೇನು ಮಾಡಕ್ಕೆ ಹೋಗಾರ.
ಮಮ್ಮ ಅಕ್ಕಿ ಅದು ತರುವ ಅದು ತರುವ.
ಮನ್ಯಾಗ ನಾವಿಬ್ರು ನಾಲ್ಕು ಹೋಳಿಗೆ ಸುಮ್ಮನೆ ಇವ ಹತ್ತು ಗಿಡ ಹಾಕವ.
ಕೊಡಪ್ಪ, ನಮಗೊಂದು ಕೊಡು, ನಾನು ಹೋಗಿ ಹಚ್ಚುತ್ತೇನೆ.
ഉം. ಸಣ್ಣ ಸಣ್ಣದು ಮಾಡಿ ಇಡ್ಬೇಕು ಮಮ್ಮ.
ಅಲ್ಲಿ ಇಡ್ತಾರ, ಇದ್ರಾಗ ನೋಡಿದ್ ನಾನು.
ಓಕೆ,
ಅಮ್ಮ ಪುಡಿ.
ಇದು ಪುಳಿಯಲ್ಲ ಮನೆ.
ಅವ್ರು ಒಂದಿನ ಇಡ್ತಾರೆ ನೀಟಾಗಿ.
ಹಂಗೆ ಎರಡು ಎಲೆ ತೆಗೆದಿರ್ತೀವಿ.
ನೋಡಿ, ಇದು ನೋಡಿ ಎಷ್ಟು ಚೆನ್ನಾಗಿ ಬಂದಿದೆ ಅಂತ.
ಆಮೇಲೆ ನೀರು ಇರ್ತೀವಲ್ಲ, ಇದು ಎಷ್ಟರಲ್ಲಿ ಎಣ್ಣೆ ಇದು ಹೋಗಿರ್ತದೆ ನೀರು.
ಬರ್ತೀಯಪ್ಪ, ಬರ್ತೀರಂತೆ.
ಅಲ್ಲ, ಗಂಡ್ಮಕ್ಳು ಹಂಗೆ.
ಹೌದು,
ಆಮೇಲೆ ಒಂದು ಅದು ಏನು.
അർസിക്കര ഒരു ജംഗ്ഷനാണ് കേട്ടോ. കുറച്ചുകൂടി നല്ല ബിസി ആയിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. നല്ല തിരക്കൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ എല്ലാ ട്രെയിനും കുറച്ചൊരു പത്ത് മിനിറ്റൊക്കെ പിടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി ഇവിടെ ട്രെയിൻ വന്നിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ വരുന്നതേ ഉള്ളൂ. നമ്മുടെ ട്രെയിൻ ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ ട്രെയിൻ ബാംഗ്ലൂരിൽ നിന്നല്ല, നമ്മുടെ ട്രെയിൻ വേളാങ്കണ്ണി ടു ഗോവ പോകുന്ന ട്രെയിനാണ് കേട്ടോ. Vasco da Gama Vasco da Gama express ആണ്. ഇതാണ് അർസിക്കരെ ജംഗ്ഷൻ. നമ്മുടെ ട്രെയിനിൻ്റെ അനൗൺസ്മെൻറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. രാവിലെ ഞങ്ങൾ വരുമ്പോൾ നല്ല തണുപ്പായിരുന്നു കേട്ടോ. വന്ന സമയത്തൊക്കെ ഇവിടെ ഇറങ്ങുമ്പോഴൊക്കെ നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരു വെയിലുണ്ടായിരുന്നില്ല. ഇപ്പം വെയിലുമുണ്ട് ചൂടുമുണ്ട് ചെറുതായിട്ട്. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ്, ആ സൈഡിലാണ് വരിക. നമ്മളിങ്ങനെ നടന്നു വരിക അല്ലേ കണ്ണു?
ಹಾಂ, ನೀ ರೆಡಿ ಆಗಿರ್ತೀಯ ಅವಾಗ ನಾ ಬಂದ ತಕ್ಷಣ.
എത്ര ട്രെയിനാ പോകുന്നല്ലേ കണ്ണു? കണ്ണു നല്ല ഉറക്കാണ് കേട്ടോ. കണ്ണു അവിടുന്ന് ഉറങ്ങി ഉറക്കാണ്, ഇതുവരെ എഴുന്നേറ്റിട്ടില്ല.
ಹಾ, ಓಕೆ, ನಾನು ಬರ್ತೀನಿ ಒಂದು ಏಳು ಗಂಟೆ ಹಂಗೆ ಬರಲಾ?
ആ ഞാനും അതിൻ്റെ ഇടയ്ക്കൊരു ഒന്നൊന്നര ത്ര മണിക്കൂർ ഞാനും ഉറങ്ങിപ്പോയി.
ಓಕೆ.
ഞാൻ നല്ല ഉറക്കായിരുന്നു, ഭയങ്കര ക്ഷീണം. നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ല ടയേർഡായിട്ട്.
ಕೊಡಿ, ನಾನು ಇರ್ತೇನೆ.
ಅಡಿಗೆ ಮಾಡಿಸು ಮಾಡು ಮಾಡ್ತಾರೆ. കൺമണിക്ക് ട്രെയിൻ ഇഷ്ടായോ? എന്തിഷ്ടം? കൺമണി ഉറങ്ങായിരുന്നില്ല ഇത്രയും സമയം. ഏ ട്രെയിനിൽ പോകാൻ ഇഷ്ടമുണ്ടോ?
ಹ್ಮ್.
ഇഷ്ടമുണ്ടോ? ഉം നമ്മൾ എവിടെ പോയിട്ട് വന്നു? അർസിക്കരെ പോയില്ലേ? എവിടെ പോയി? ആരാ അവിടെ ഉള്ളത്? അജ്ജുണ്ട്. വേറെ ആരാ ഉള്ളേ?
ಅಂಜಿ.
ആന്റി. യെസ്. നമ്മളിപ്പോ തിരിച്ചെവിടെ എത്തി?
ಅದನ್ನ
ദാവൺഗരെ. ആ, കണ്ണൻ നല്ലോണം കിടന്നുറങ്ങി. എത്ര സമയം?
നല്ല കഞ്ഞി.
ആ, അവിടുന്ന് ഉറങ്ങിയ കൺമണിയാ ഇവിടെ എത്തുമ്പോ എഴുന്നേറ്റ് രണ്ട് രണ്ടര മണിക്കൂർ ഉറങ്ങി.
ഞാൻ
നല്ലോണം ഉറങ്ങിയില്ലേ? ഉം എഴുന്നേറ്റു. ഇനി വീട്ടിൽ പോയി കുളിക്കാം നമുക്ക്. തിരിച്ച് നമ്മൾ ആറ് മണിയാകുമ്പോഴേക്കും ദാവൺഗരെ എത്തിട്ടോ. രാവിലെ നമ്മൾ ഏഴരയ്ക്ക് കയറിയതാണ്. ഇപ്പൊ സമയം ആറ് മണി. ആറ് മണിയാകുമ്പോഴേക്കും നമ്മുടെ ദാവൺഗരെ റെയിൽവേ സ്റ്റേഷൻ. ഇതാണ് കേട്ടോ ദാവൺഗരെ റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങൾ പോകുമ്പോഴും സെയിം ട്രെയിൻ തന്നെയാണ് ബുക്ക് ചെയ്തത്. വാസ്കോഡഗാമ വേളാങ്കണ്ണി ആയിരുന്നു. ഇത് ഡെയിലിയുള്ള ട്രെയിനാണ് കേട്ടോ. ആ, ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പുറം വശം കേട്ടോ. മുന്നേ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇതൊക്കെ എക്സ്ട്രാ ഇപ്പൊ ഈ റീസെൻ്റ് ആയിട്ട് കെട്ടിയതാണ്. പഴയ റെയിൽവേ സ്റ്റേഷൻ ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അവരെന്തൊക്കെയോ മാറ്റം വരുത്തി. ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. I love Davanagere എന്നൊക്കെ. ഒന്നും മുന്നേ ഉണ്ടായിരുന്നില്ല.
ಅಜ್ಜ ಅಜ್ಜ ರೀಚ್ ಆಯ್ತು ಹೇಳು.
ಅದನ್ನ ಈಸಾಯ್ತು ಮನೇಲಿ.
ಮನೇಲಿ ರೀಚ್ ಆದ್ರಾ?
ಹ್ಮ್.
ಹೌದಾ?
ആന്റിക്ക് ಅಂತ ಹೇಳು.
ಮಾಮ, ನಾವು ರೀಚ್ ಆದ್ವಿ, ಈಗ ಬಂದ್ವಿ ಮನೆಗೆ.
ಹೌದಾ?
ಹಾ ಹಾ.
ಹೌದನಮ್ಮ?
ಓ.
ಮಾಮ, ಬಳಿ ಬಾಳ ಚೆನ್ನಾಗದಾವ ಮಾಮ.
ಎಲ್ಲಿದಾವ ಬೇ?
ಇವ್ ಏನನ್ನ ತಗೊಂಡು ಕೊಡ್ಸಿ.
ನೀವು ಕೊಡ್ಸಿದ್ರಲ್ಲ, ಅದು ನಾವು ತೋರಿಸಿದೆ ಮಮ್ಮಿಗೆ.
അശു വേസ്റ്റ് കളയാൻ വേണ്ടി പോകുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് ഡംപ് ചെയ്യാനൊരു സ്ഥലമുണ്ട്. അവിടെ പോകുമ്പോൾ കണ്ണു പറഞ്ഞു അവളും വരുന്നു. ഇപ്പം അതുകൊണ്ട് ഞാനും കൂടെ പോകേണ്ട അവസ്ഥ. ഇവിടെ ഉണ്ടല്ലോ നമുക്ക് വേസ്റ്റൊക്കെ ഡംപ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ കൺമണി നിൽക്കുന്നില്ല വീട്ടിൽ. കൺമണി പറഞ്ഞു കൺമണി വരുന്നു. അങ്ങനെ അശ്വിൻ പറഞ്ഞു എന്നാൽ പിന്നെ നീയും കൂടെ വാങ്ങും. അങ്ങനെ എന്നെയും വലിച്ചെഴുന്നേൽച്ച് കൊണ്ടുപോകാം. ഞാനവിടെ സുഖമായിട്ട് വീട്ടിലിരിക്കുകയായിരുന്നു ക്ഷീണിച്ചു വന്നിട്ട്. കണ്ണുവാണെങ്കിലും മര്യാദയ്ക്ക് കുറേ സമയം ഉറങ്ങി, കണ്ണിന് ക്ഷീണമൊന്നുമില്ലല്ലോ. അങ്ങനിപ്പം മൂന്നാളും കൂടി, ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങോട്ട് ഇങ്ങനെ പോവാം.
ಎಷ್ಟೊತ್ತಿಗೆ ಬರ್ತೀವೋ? ಬೇಗ ಅಂದ್ರೂ ಎಂಟಕ್ಕ ರಾತ್ರಿ.
ಬೆಳಿಗ್ಗೆನೆ ಬರ್ತೀನಿ. ಇಲ್ಲ ಮಮ್ಮಿ, ಬೆಳಿಗ್ಗೆ ಹೊತ್ತು ಒಂಬತ್ತುವರೆ ಎಷ್ಟೊತ್ತಿಗೆ ಬಂದ್ಬಿಟ್ಟು ಹೋಗ್ತೀನಿ ಮಹೇಶ.
ಪಟ್ಲ ಸಾಕ.
ಯಾಕೆ ತೇರಿಗೆ ಹೋಗೋಣಂತ?
ಮೊನ್ನೆನ ಮಾಡ್ಸಿ ಬಂದಾನೆ ತಾಯಿ, ಬಡಿತದವ ಹಂಗೆ.
ಮಿನಾಕ್ಷಿಲ್ಲ
ಹ್ಮ್.
ಪ್ರಭಾವ.
ಬಾಯ್ ಬಾಯ್ ಬಾಯ್. ಹಾ, ಲ್ಯಾಪ್ಟಾಪ್ ತಗೊಂಡ್ ಬಾ. ಹ್ಮ್.
ಬಾಯ್ ಅಂತಮ್ಮ.
Bye bye, good night. സമയം പത്തരയായിട്ടോ. ഇന്നത്തെ ഒരു ദിവസം എന്തായാലും വീട്ടിൽ കല്യാണ പരിപാടിയൊക്കെ ആകുമ്പോൾ അതിന് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ കല്യാണം, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ കല്യാണം ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അമ്മാമ്മയുടെ ബ്രദറിൻ്റെ വീട്ടിൽ പോയത്, ഒരു കാര്യം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് സ്വീറ്റൊക്കെ ഇങ്ങോട്ട് വാങ്ങിച്ചു കൊണ്ടുവരാനുള്ള പ്ലാനുണ്ട്. അതായത് ആ ഒരു കൊബ്രി ഹോളിക്ക്, അതായത് നമ്മുടെ തേങ്ങ വെച്ചിട്ടില്ല, ഞാൻ ആ ഉച്ചയ്ക്ക് ഫുഡിൻ്റെ കൂടെ കാണിച്ച് ആ ഒരു സ്വീറ്റ് നമ്മളിവിടെ ഫംഗ്ഷന് സെർവ് ചെയ്യാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ അതൊക്കെ ബുക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കൺമണീൻ്റെ First train journey കൂടിയാണിന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി വൈകുന്നേരം മഹേഷും അനിത്തമ്മയൊക്കെ വന്ന് പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചു കേട്ടോ എല്ലാവരും. എനിക്ക് ഉച്ചയ്ക്ക് നല്ല ഫുഡ് കഴിച്ചുകൊണ്ട് എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഫുഡ് സ്കിപ്പ് ചെയ്തു. അശ്വിനും ഇവരെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ നാളെ നാളെ എന്താ നോക്കണം, നാളത്തെ പരിപാടി എന്താന്ന്. കാരണം ഓരോ ദിവസവും ഓരോ കാര്യത്തിൽ ഓട്ടത്തിലാണ്. ഒരു കല്യാണ വീടാകുമ്പോൾ അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കൺമണീൻ്റെ ഒരു മെയിൻ First train journey എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഈ വ്ളോഗ് പ്ലാൻ ചെയ്തത്. കൂട്ടത്തിൽ അമ്മാമ്മയുടെ ബ്രദറിനെയും ഫാമിലിനെയൊക്കെ കാണിക്കാൻ പറ്റി. അമ്മാമ്മയുടെ ബ്രദർ ഇപ്പം ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ ഒരു കോളേജ് ലെക്ചറായിരുന്നു. അവർ റിട്ടയർഡായി, ആൻറ്റി വർക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവരും സെവൻറ്റീൻത്തിന് നമ്മുടെ വീട്ടിലേക്ക് വരും. സെവൻറ്റീൻത്തിൻ്റെ ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് നമ്മളിവിടെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അറിയില്ല അവർ പോയിട്ട് വീണ്ടും ഡയറക്റ്റ് കല്യാണത്തിന് അങ്ങോട്ട് വരാറാണ് വരുന്നതാണോ എന്താ പ്ലാൻ അറിയില്ല. എന്തായാലും അവരും സെവൻറ്റീൻത്തിന് ഇവിടെ ഉണ്ടാവും.
അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞ് ഫാമിലി വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ബെൽ ബട്ടണൊക്കെ പ്രസ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെയാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഈസി ആയിട്ട് വരുന്നതായിരിക്കും. കഴിഞ്ഞ ഞങ്ങളുടെ ലൈവിൽ ഒത്തിരി പേരുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തന്നൊരു കാര്യമാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ, ഗുഡ് നൈറ്റ്.